നാവിൽ കൊതിയൂറും നാട്ടുമാമ്പഴ കാളൻ. ഇതേ കാറ്റത്ത് വീഴുന്ന മാമ്പഴം പറക്കിക്കൊണ്ട് വരുന്ന ഒരു സുഖമുണ്ടല്ലോ, അതാണ് ഇത്. ഒരു കൊട്ട മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു മാമ്പഴക്കാളൻ ഉണ്ടാക്കാം. ഇവിടെ ഞാൻ കുറച്ച് മാങ്ങ ഇതുപോലെ ചെത്തി തൊണ്ട് കളഞ്ഞ് തൊണ്ട് ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് പിന്നെ അതിനകത്തേക്ക് അഞ്ചാറ് പച്ചമുളക്, കറിവേ പച്ചമുളക് നടുവേ പിളർന്നു കറിവേപ്പിലയും കൂടി കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അതിനെ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ, ചുവന്നുള്ളി, ഒരല്പം വെളുത്തുള്ളി, ഒരല്പം ഉലുവ, ജീരകം, ഒരു പച്ചമുളക്, അത്രയും നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ മാമ്പഴമൊക്കെ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പം ഞാൻ അരച്ചു കൊണ്ടുവന്നതെല്ലാം അരപ്പെല്ലാം നല്ലതായിട്ട് അരച്ച് കൊണ്ടുവന്നാണ്. അതും കൂടെ ഇട്ട് കൊടുത്തൊന്നങ്ങോട്ട് തിളച്ച് അരപ്പൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് നല്ല കട്ടത്തൈരാണ് ഞാനിവിടെ ഞാനിവിടെ ഉറയൊഴിച്ച നല്ല കട്ടത്തൈരാണ്. അപ്പോൾ ഈ തൈര് പതിയെ ഒന്ന് കുറച്ചെടുത്തൊന്ന് ഉടച്ചിട്ട് ഇതിനകത്ത് ചേർക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് അരപ്പ് ഇട്ട കൂട്ടത്തിൽ തന്നെ ഞാനൊരു സൂത്രം കൂടെ ചെയ്യും. അത് വേറൊന്നുമല്ല, ഇച്ചിരി കായാണ്, കായപ്പൊടി അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ചു. അപ്പോൾ ഇനി ഞാൻ ആ തൈരൊന്ന് ഉടച്ചോണ്ട് വന്നു. ആ തൈരും കൂടെ ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് തിളച്ച് മറിയണ്ട, അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പയ്യെ നല്ലതായിട്ട് തവിയിൽ ആവി ചൂട് നന്നായിട്ട് ആവി പറക്കുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇപ്പം ഞാൻ കടുക് വറുക്കാനായിട്ടൊരു പാത്രം അടുപ്പേ വെച്ചു. അതിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാവട്ടെ. ഇത് നല്ല വെളിച്ചെണ്ണയാണ്, വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പാലക്കാട്ടത്ത് കൊണ്ട് തന്നതാണ് ഞാനിവിടെ വെച്ചിരുന്നത്. പിന്നെ എണ്ണ ചൂടായി. അപ്പോൾ അതിനകത്തേക്ക് കടുക് ഉലുവായും ചൂടായി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കടുക്, ഉലുവ, അല്പം ജീരകം ജീരകം അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. അപ്പോൾ കടുകും ഉലുവായെല്ലാം പൊട്ടി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുളക് മുറിച്ചതും കറിവേപ്പിലയും മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി.
അതിട്ട് കൊടുക്കുക. അതിനോടൊപ്പം ഒരു അല്പം ഉലുവ പൊടിച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്ത് കടുക് വറുത്ത് അതിനകത്ത് മൂത്തു മൂത്തത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇപ്പം നമ്മുടെ നല്ല നാട്ടുമാമ്പഴ കാളൻ റെഡി ആയിട്ടുണ്ട്.